എല്ലാവർക്കും നമസ്കാരം. ഏ നമ്മുടെ വൈക്കത്ത് ചാലപ്പറമ്പിൽ വിവേകാനന്ദ സ്കൂളിന്റെ തൊട്ടടുത്ത് ഒരു പത്ത് സെന്റ് സ്ഥലവും ഒരു അടിപൊളി വീട്. അടിപൊളി വീടെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഫാമിലിക്ക് ജീവിക്കാൻ പറ്റിയ ഒരു അടിപൊളി വീട്. പിന്നെ നിങ്ങൾക്ക് പച്ചക്കറി കൃഷികളോ കാര്യങ്ങളൊക്കെ നടാൻ പറ്റിയ പശുവിനെയോ ആടോ കോഴിയോ പൂച്ചയോ എന്ത് വേണേലും വളർത്താം. അതിന് പറ്റിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ വീട് കേട്ടോ. മൊത്തം എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്. ദേ ചെത്തണൊരു തെങ്ങുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം സൗകര്യങ്ങളുണ്ട്. വെളിയിൽ രണ്ട് വെളിയിലൊരു ബാത്റൂമുണ്ട്. ഇത് കണ്ടോ. അപ്പം പുറത്തെ വിശേഷങ്ങൾ കണ്ടല്ലോ, ഇന്നൊക്കെ അകത്തെ വിശേഷങ്ങൾ കാണാം. ദേ ഒരു ചെറിയ സിറ്റ് ഔട്ട്. വാ കയറുക. അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് നല്ല വീടുകൾ വേറെ പണിയൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ദേ ഒരു ചെറിയ ഹാളുണ്ട്. അതുപോലെ തന്നെ ദേ ഇങ്ങനെ വാ, ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ.
അത് മാറ്റണോ?
വേണ്ട വേണ്ട. മൊത്തം ഈ വീടിന് മൊത്തം മൂന്ന് ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണേ. വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് എടുത്തു കേട്ടോ. വീടിന് വേറെ ഒരു പൊട്ടല ചീടില്ല അങ്ങനെയുള്ള ഒരു പരിപാടി ഒന്നും വീടിനില്ല കേട്ടോ. അത്യാവശ്യം നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തൊരു വീടാണ്. ഇതാണ് ഇവിടെ മൂന്നാം മുറിയെ. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. അതില്ലെന്ന് ആരും പറഞ്ഞേക്കാം. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ഒരു ബാത്റൂം വെളിയിലുണ്ട്. ഇനി അപ്പുറത്ത് സ്ഥലം കിടപ്പുണ്ട്. ഇനി അത്യാവശ്യം വേറെ പെര വെക്കണമെന്നുള്ളവർക്കാണെങ്കിൽ ഒരു അഞ്ച് സെന്റ് പെര വെച്ച് വേറെ വിൽക്കണമെന്നൊക്കെ വിൽക്കാൻ കേട്ടോ. അതിനുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ അടുക്കള ചടങ്ങാണ് കേട്ടോ. അടുക്കള ചടങ്ങിൽ ഒരു ഒരു കുറവ് വരുത്തണ്ട. ഏ ഒരടിപൊളി അടുക്കളയാണ്. ഏ സാധനങ്ങൾ ഒരു ഇരിപ്പുണ്ട്. ചായ വെച്ച് കുട്ടികളെ മാത്രം മതി. ആ ആ ഈ പുറകില് സൗകര്യമൊക്കെ ഉണ്ടല്ലേ. പുറകില് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പൈപ്പ് കണക്ഷനാണ്. പൊക്കത്ത് വെള്ളം അടിച്ച് കയറിക്കോളും. അതിലൊന്നും ഒരു കുഴപ്പവും ഇല്ല, തനിയെ കയറിക്കോളും. ഇതിലൊന്നും ഒരു കുഴപ്പവും ഇല്ല. അപ്പൊ എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ. അടുക്കള എടുത്തില്ലേ.
ആ മറ്റേ പുകയില്ലാത്ത അടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതില്ലെന്ന് ഓർത്താലും കംപ്ലൈന്റ് പറയല്ലേ. അപ്പൊ എല്ലാവരും വീടൊക്കെ കണ്ടല്ലോ, അതൊക്കെ വീടൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പൈസ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ഇത് ഇതിലും ഒരു വഴി അങ്ങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വീട് പണിയാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ പത്ത് സെന്റ് സ്ഥലത്തിനും ഈ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി അവർ ചോദിക്കുന്നത് വലിയ എമൗണ്ട് ഒന്നും അല്ല, മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക, nine six zero five eight zero five double eight zero. അപ്പം ബൈ.